അപ്പോൾ ഈ ജെ തേർട്ടി ത്രീ അതേപോലെ കമ്പോഡിയൻ ജാക്കൊക്കെ നമ്മളെ വിയറ്റ്നാം സൂപ്പർ റെഡിനെ അപേക്ഷിച്ചിട്ട് നമ്മളെ ഫംഗൽ ഇൻഫെക്ഷൻ ഒന്നും കൂടുതലായിട്ട് കാണൂല. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ വേണ്ടി പോകുന്നത്, നമ്മുടെ വീട്ടിൽ ആദ്യമായിട്ട് നമ്മൾ ഫ്രൂട്ട്സ് പ്ലാന്റ് നടാൻ തീരുമാനിക്കുമ്പോൾ നമ്മൾ ചെറിയ ബജറ്റിലും അതേപോലെ പെട്ടെന്ന് കായ്ഫലം കിട്ടുന്നതുമായിട്ടുള്ള ഒരു പത്ത് വെറൈറ്റി ഫ്രൂട്ട്സ് പ്ലാന്റിനെ കുറിച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ വീഡിയോ കാണുന്ന കുറച്ച് പേര് എന്നോട് നിരന്തരമായിട്ട് ചോദിക്കുന്നതാണ്, ഞാൻ വീട്ടിൽ ഫ്രൂട്ട്സ് പ്ലാന്റ് വെക്കണം നല്ല ആശയുണ്ട്, അപ്പോൾ ഏതൊക്കെയാണ് വെക്കേണ്ടതെന്ന് പറഞ്ഞു തരുമെന്നൊക്കെ. അപ്പോൾ ഞാൻ അധികം പറഞ്ഞു കൊടുക്കാറില്ല. കാരണം എന്താ വെച്ചാൽ അത് ഓരോരുത്തരുടെ ചോയ്സാണ്. ഇപ്പോൾ പലരും പല നഴ്സറിക്കാരും അതേപോലെ പല വ്ളോഗേഴ്സും ഇപ്പോൾ ഗ്രേഡ് വൺ വെച്ചാൽ നമ്പർ വണ്ണ് ഫ്രൂട്ട് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് പല ഗ്രേഡിലും വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പറഞ്ഞു കൊടുത്താൽ ചിലപ്പോൾ ഓരോരുത്തർക്കും ഓരോ ചോയ്സാണ്. ചിലപ്പോൾ അവർക്ക് അതായിരിക്കും നമ്പർ വണ്ണ്, ചിലർക്കും വേറൊരു വെറൈറ്റി ആയിരിക്കും നമ്പർ വണ്ണ്. അപ്പോൾ നമ്മളങ്ങനെ പറഞ്ഞു കൊടുക്കാൻ നമുക്ക് പറ്റൂല. കാരണം നമ്മളെ വീട്ടിൽ ഇതൊക്കെ കായ്ച്ചിട്ട് നമ്മൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. പിന്നെ അത് മാത്രമല്ല, കാരണം ചില വ്ളോഗേഴ്സും അതേ എന്നെപ്പോലത്തെ ചില വ്ളോഗേഴ്സും അതേപോലെ തന്നെ ചില നഴ്സറിക്കാരൊക്കെ ചില ഫ്രൂട്ടിനെ ഭയങ്കര ഹൈപ്പാക്കി വെച്ചിട്ടുണ്ട്. എന്നുവെച്ചാൽ തേനിൻ്റെ മധുര എന്നൊക്കെ പറഞ്ഞിട്ട് ചില ഫ്രൂട്ടിന്. അപ്പോൾ അങ്ങനെയൊക്കെ അതൊക്കെ ഒരു ഭംഗി വാക്കുകളാണ്. കാരണം വ്ളോഗേഴ്സ് ഉപയോഗിക്കുന്നതാണെങ്കിലും നഴ്സറിക്കാരാണെന്നുണ്ടെങ്കിൽ അവരുടെ ബിസിനസ്സിന് വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഭംഗി വാക്കാണ്. ഇപ്പൊ തേനിൻ്റെ മധുരമുള്ള മാങ്ങ എന്നൊക്കെ പറഞ്ഞാൽ അതൊരിക്കലും ഒരാൾക്കും ആ മാങ്ങ ഫുള്ളായിട്ട് കഴിക്കാൻ വേണ്ടി പറ്റില്ല. അത് നമുക്ക് എല്ലാവർക്കും ചിന്തിച്ചാൽ മതി, അതൊരു ഭംഗി വാക്ക് മാത്രമാണ്. കാരണം തേനൊക്കെ മാക്സിമം പോയാലൊരു രണ്ട് സ്പൂണൊക്കെ ഒരാൾക്ക് കഴിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പൊ തേനിന്റെ മധുരം എന്നൊക്കെ പറഞ്ഞൊരു ഭംഗി വാക്കാണ്. അപ്പൊ അങ്ങനെ ഹൈപ്പാക്കി വെച്ചിട്ടുള്ള കുറേ വിദേശ ഇനം മാവുകളും അതേപോലെ മറ്റു ഫ്രൂട്ട് പ്ലാന്റുകളൊക്കെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മളിപ്പോ പൈസ ഇല്ലാത്തവരൊക്കെ ചെറുങ്ങനെ അവരെ ആശക്കും വേണ്ടിയിട്ടൊക്കെ നമ്മൾ വീട്ടിൽ കുറച്ച് ഫ്രൂട്ട്സ് പ്ലാന്റ് ഒക്കെ വാങ്ങി വെക്കാൻ വേണ്ടി നോക്കും. അപ്പൊ ഇങ്ങനെ വലിയ വില കൊടുത്തിട്ടൊക്കെ വാങ്ങേണ്ടി വരും. അപ്പൊ എല്ലാ നഴ്സറിക്കാരും ഒരുപോലെ എന്നല്ല, പക്ഷെ ചില നഴ്സറിക്കാർ നമ്മളെ ചൂഷണം ചെയ്യുന്നുണ്ട്. അത് ചിലർ വിലയിൽ, ചിലർ മറ്റു രീതിയിൽ. ഈ മറ്റു രീതിയിൽ എന്ന് ഞാൻ പറയാനുള്ള ഒരു കാരണം, എൻ്റെ വീഡിയോ കാണുന്ന ഒരു സുഹൃത്ത് എന്നെ ഇങ്ങനെ വിളിച്ചിരുന്നു. അപ്പോൾ വിളിച്ചിങ്ങനെ ഫ്രൂട്ട്സ് പ്ലാന്റ് നടുമ്പോഴുള്ള കുറച്ച് ഡൗട്ടുകൾ കാര്യങ്ങളൊക്കെയാണ് ചോദിച്ചത്. അപ്പോൾ ചോദിച്ചതിൻ്റെ ഇടയ്ക്ക് എന്നോട് ചോദിച്ചു, എവിടെ നിന്നാണ് നമുക്ക് നല്ല ഫ്രൂട്ട് പ്ലാന്റ് ഒക്കെ വാങ്ങാൻ പറ്റുക? അപ്പോൾ ഞാൻ വാങ്ങുന്ന നഴ്സറികളൊക്കെ ഞാൻ പരിചയപ്പെടുത്തി കൊടുത്തു. അപ്പോൾ അവർ പറഞ്ഞ് അവർക്ക് അങ്ങനെ കോണ്ടാക്ട് ചെയ്യാൻ പേടിയാണെന്ന്. അതെന്താ കാരണം എന്ന് ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞാൻ ആരെ പേരും പറയുന്നില്ല കേട്ടോ, കാരണം അവർ പറഞ്ഞതാണ് അങ്ങനെ പറയേണ്ടത്. കാരണം ആ ഒരു ലേഡിയാണ്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും രീതിയിൽ അവർക്കൊരു ബുദ്ധിമുട്ട് വരരുത്, അതുകൊണ്ടാണ് ഞാൻ ആ പേര് പറയാത്തത്. അപ്പം ഞാനടക്കമുള്ള പല യൂട്യൂബേഴ്സും ഇങ്ങനെ പല നഴ്സറികളെ റിവ്യൂ വീഡിയോ ചെയ്യാറുണ്ട്. കാരണം പ്രൊമോഷനും വേണ്ടിയിട്ടും അല്ലാതൊക്കെ ആയിട്ട് വിസിറ്റ് ചെയ്ത് ഫാം വിസിറ്റ് ചെയ്തിട്ടൊക്കെ വീഡിയോ ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെ നമ്മളിവിടെ ചെയ്യുന്ന ഇപ്പോൾ അത്യാവശ്യം നല്ല വീഡിയോസ് ചെയ്യുന്നൊരു യൂട്യൂബർ ചെയ്തൊരു വീഡിയോ ആണ്, ഒരു നഴ്സറിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ മലപ്പുറം ജില്ലയിലുള്ള ഒരു നഴ്സറിയാണ്. അപ്പോൾ ഈ നഴ്സറിയിൽ നല്ല ഫ്രൂട്ട്സ് പ്ലാന്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ അവരെ കോൺടാക്ട് നമ്പറും കൊടുക്കുമല്ലോ. അപ്പോൾ ഈ ലേഡി ഫ്രൂട്ട് പ്ലാന്റ് വെക്കാൻ വേണ്ടി ഭയങ്കര ആശയുള്ള ഒരാളാണ്. അപ്പോൾ അവരെന്താക്കി, ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തു, ഫ്രൂട്ട് പ്ലാന്റ് വിലയൊക്കെ ചോദിച്ചു. വിലയൊക്കെ ചോദിച്ചതിന് ശേഷം പിന്നെ മൂപ്പര് എന്താ വെച്ചാൽ മൂപ്പര് ബിസിനസ് ഫ്രൂട്ട് പ്ലാന്റ് കച്ചവടം ചെയ്യാ നഴ്സറി ബിസിനസ് അല്ല, കോഴി കച്ചവടമാണെന്ന് തോന്നുന്നുണ്ട്. കാരണം മൂപ്പര് കോഴിത്തരാണ് എടുത്തത്. പിന്നെ ഈ ലേഡിക്ക് ഭയങ്കര ശല്യമായി, എപ്പോഴും വിളിക്കുക വിളിച്ച് വെറുപ്പിക്കുക അങ്ങനെയൊക്കെ ആയിട്ട് ഈ ലേഡി ആ നമ്പർ ബ്ലോക്ക് ആക്കി. നമ്പർ ബ്ലോക്ക് ആക്കിയപ്പോൾ വേറെ നമ്പറിന്നൊക്കെ വിളിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പോൾ എല്ലാ നഴ്സറിക്കാരും ഇങ്ങനെയൊന്നല്ല കേട്ടോ പറയുന്നത്. കാരണം ഇതിപ്പോൾ ചിലപ്പോൾ മൊത്തം നഴ്സറിക്കാരിൽ ഏതെങ്കിലും ഒരു ഒരാൾ മാത്രമായിരിക്കും ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ നമ്മളിപ്പോൾ എല്ലാവരും ഇത് ആശിച്ചിട്ടാണ് ഇപ്പോൾ വീട്ടിലുള്ള പെണ്ണുങ്ങളാണെന്നുണ്ടെങ്കിലും ആണുങ്ങളാണെന്നുണ്ടെങ്കിലും ഓരോരോ നഴ്സറിക്കാരെ വീഡിയോ കാണുമ്പോഴൊക്കെ അതിൽ കോണ്ടാക്ട് ചെയ്യുക. കാരണം നല്ല വിലയിൽ കുറവ് തോന്നുമ്പോൾ അതേപോലെ നല്ല പ്ലാന്റ് കാണുമ്പോഴൊക്കെയാണ് കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ അവരെ സഹായിക്കുകയാണ് വേണ്ടത്. കാരണം നിങ്ങൾക്ക് ബിസിനസ്സും ചെയ്യണം, അതേപോലെ അവരെ ആശകൾ അവർക്ക് പാകത്തുള്ള പ്ലാന്റുകൾ കൊടുക്കാനാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നിങ്ങളെ ബിസിനസ്സും അതേപോലെ വിജയിക്കേ ചെയ്യുള്ളൂ. അല്ലാതെ ഇതുപോലത്തെ സ്വഭാവങ്ങൾ കാണിക്കരുത്. ഇതാരും കാണിക്കാറില്ല, ഈ ഒരു വ്യക്തിൻ്റെ മാത്രം കാണിച്ചെന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ആ നെയ്സറിൻ്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല, അതേപോലെ ആ യൂട്യൂബറെ പേരും ഞാൻ പറയുന്നില്ല. ആ യൂട്യൂബറെ ഒരു തെറ്റും ചെയ്തിട്ടില്ല കേട്ടോ, കാരണം മൂപ്പര് ഈ കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ അവരെ പേരൊന്നും ഞാൻ പറയുന്നില്ല, കാരണം എന്നോട് പറയണ്ട എന്ന് പറഞ്ഞതുകൊണ്ടാട്ടോ ഞാൻ പറയാത്തത്. അപ്പോൾ ഇങ്ങനെ ഫ്രൂട്ട്സ് പ്ലാന്റ് വാങ്ങുന്നവരൊക്കെ നല്ല രീതിയിലുള്ള നഴ്സറിയിൽ നിന്ന് നല്ല പാകത്തെ വിലക്ക് ഫ്രൂട്ട് പ്ലാന്റ് വാങ്ങാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കാരണം ചൂഷണത്തിൽ തല വെച്ച് കൊടുക്കാതിരിക്കുക. അപ്പോൾ നമ്മൾ ചെറിയ വീടും സ്ഥലമൊക്കെ ഉള്ളവർ ആദ്യമായിട്ട് കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുമ്പോൾ നമുക്ക് വീട്ടിൽ നടാൻ പറ്റിയിട്ടുള്ള ഫ്രൂട്ട്സ് പ്ലാന്റിനെ കുറിച്ചിട്ടാട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ ഞാൻ വീണ്ടും ഞാൻ പറയുന്നുണ്ട്, കാരണം നമ്പർ വണ്ണ് ഫ്രൂട്ട്സ് പ്ലാന്റ് ഇതാണ് എന്നൊന്നല്ല ഞാൻ പറയുന്നത് കേട്ടോ. കാരണം പലരും അങ്ങനെ ചിന്തിക്കും, മാവിലിപ്പം നമ്പർ വൺ ഇതല്ലേ, ഇതെന്താ ഇത് പറഞ്ഞതെന്നുള്ളത്. അപ്പോൾ ഞാൻ അങ്ങനെയല്ല പറയുന്നത്. കാരണം ചെറിയ ബജറ്റിലും അതേപോലെ പെട്ടെന്ന് നമുക്ക് കായ്ഫലം കിട്ടുന്നതുമായിട്ടുള്ള ഫ്രൂട്ട്സ് പ്ലാന്റിനെ കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ അതിൽ ഒന്നാമത് പറയുന്നത് മാവാണ്. അപ്പോൾ മാവിൽ നമുക്ക് വീട്ടിൽ നടാൻ പറ്റിയതും പെട്ടെന്ന് കായ്ഫലം കിട്ടുന്നതായിട്ടുള്ളൊരു മാവാണ് കാലാപ്പാടി. അപ്പോൾ കാലാപ്പാടി അത്യാവശ്യം നല്ല ടേസ്റ്റുള്ളൊരു മാവ് തന്നെയാണ്. അപ്പോൾ അത് നട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു രണ്ട് വർഷം കഴിയുമ്പോൾ തന്നെ രണ്ട് വർഷം ആകുമ്പോൾ തന്നെ നമുക്ക് പൂവിട്ട് അതിന് കായ്ഫലം കിട്ടുന്നതാണ്. രണ്ടാമത്തെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ഇത് സീസണിൽ മാത്രം കായ്ക്കുന്നൊരു മാവല്ല, വർഷത്തിൽ രണ്ട് മൂന്ന് സീസണിലായിട്ട് നമുക്ക് മാങ്ങ കിട്ടുന്നതാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിൽ നിന്നിട്ട്. അതുകൊണ്ടാണ് ഈ കാലാപ്പാടി നടുന്നതാണ് നല്ലത്. പിന്നെ ഇതിൻ്റെ പ്ലാന്റിന് വലിയ ഹെവി വില നമ്മൾ കൊടുക്കണ്ട, പത്തായിരം പതിനയ്യായിരം ഒന്നും കൊടുക്കണ്ട, ചെറിയൊരു പ്ലാന്റ് തന്നെ നമ്മൾ വാങ്ങി വെച്ചാൽ മതി. ഇനി മാവിൽ തന്നെ രണ്ടാമതായിട്ട് നമുക്ക് നടാൻ പറ്റിയിട്ടുള്ള ഒരു വെറൈറ്റിയാണ് നമ്മളെ സ്വീറ്റ് കാറ്റിമോൺ എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റി. അപ്പോൾ ഈ സ്വീറ്റ് കാറ്റിമോണും നമുക്ക് ചെറിയ വിലക്ക് തന്നെ നമുക്ക് കിട്ടും. അത് നമ്മൾ വീട്ടിൽ നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് കായ്ഫലം കിട്ടുന്നതുമാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉള്ളൊരു മാങ്ങ തന്നെയാണ് ഈ സ്വീറ്റ് കാറ്റിമോൺ എന്ന് പറഞ്ഞ വെറൈറ്റി കേട്ടോ. വലിയ വില ഒന്നും വരുന്നില്ല. അപ്പോൾ ചെറിയ പ്ലാന്റ് തന്നെ വാങ്ങി വെച്ചാൽ മതി, ഒരു രണ്ട് വർഷം ആകുമ്പോൾ തന്നെ അതിന് കായ്ഫലം കിട്ടുന്നതാണ്. ഇനി സ്വീറ്റ് കാറ്റിമോൺ അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കുളമ്പും നമുക്ക് നടാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ശ്രീലങ്കൻ്റെ ഒരു വെറൈറ്റിയാണ് കുളമ്പ്. അപ്പോൾ കുളമ്പ് നമുക്ക് പെട്ടെന്ന് തന്നെ കായ്ഫലം കിട്ടുന്ന ഒരു മാവാണ് കേട്ടോ ഈ കുളമ്പ്. പിന്നെ കുളമ്പിന് പല പ്രത്യേകത ഉണ്ട്, കാരണം പുഴുക്കുത്തൊന്നും വരില്ല. കാരണം മറ്റു മാവിലൊക്കെ പുഴുക്കുത്തുണ്ട് എന്നുണ്ടെങ്കിൽ കുളമ്പിന് അങ്ങനത്തെ പുഴുക്കുത്ത് അങ്ങനത്തെ കീടങ്ങളെ ശല്യങ്ങളൊന്നും കൂടുതലായിട്ട് കുളമ്പിൽ കാണാറില്ല.
അപ്പോൾ ഈ ഒരു മൂന്ന് വെറൈറ്റിയാണ് നമ്മൾ ബഡ്ജറ്റിൽ പെട്ടെന്ന് കായ്ഫലം കിട്ടാൻ വേണ്ടി നമുക്ക് വീട്ടിൽ നടാൻ പറ്റിയ മാവുകൾ. അതല്ലാതെ ഒരുപാട് മാവുകളുണ്ട് കേട്ടോ, നമ്പർ വൺ ആയിട്ട് നമ്മളെ നാടൻ മാവുകളൊക്കെ ആയിട്ട്. പക്ഷെ ഞാൻ പറഞ്ഞത് പെട്ടെന്ന് നമുക്കൊരു കായ്ഫലം കിട്ടാൻ വേണ്ടിയിട്ട് ചെറിയ ബഡ്ജറ്റിൽ നമുക്ക് നടാൻ പറ്റിയിട്ടുള്ള മാവുകളെ കുറിച്ചിട്ടാണ് കേട്ടോ. ഇനി രണ്ടാമതായിട്ട് നമ്മൾ നടാൻ പറ്റിയ ഒരു ഫ്രൂട്ട്സ് പ്ലാന്റ് ആണ് പേരക്കയിനം. അപ്പോൾ പേരക്കയിനം നമുക്ക് എല്ലാവർക്കും അറിയാം, കാരണം പല വെറൈറ്റി പേരക്കകളും ഉണ്ട്. ഇപ്പം രാജാവായിട്ട് നിൽക്കുന്ന പേരക്കുണ്ട്, താഴ്ന്ന രീതിയിൽ നിൽക്കുന്ന പേരക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് വീട്ടിൽ നടാൻ പറ്റിയിട്ടും വലിയ പൈസ ചിലവില്ലാത്തതും പെട്ടെന്ന് കായ്ഫലം കിട്ടുന്നു, അത്യാവശ്യം ടേസ്റ്റുള്ള കായ്ഫലം കിട്ടുന്നതായിട്ടുള്ള പേരക്ക വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഒന്നാമതായിട്ട് ഞാൻ പറയുന്നത് നമ്മൾ അറക്കാ കിരണാണ് കേട്ടോ. അപ്പോൾ അറക്കാ കിരണ് നമ്മളിവിടെ നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കായ്ഫലം കിട്ടുന്നതാണ്, നിറച്ച് കായ്ഫലം കിട്ടും. നല്ല ടേസ്റ്റുള്ള ഒരു പേരക്കാണ്. റെഡ് കളറാണ് അതിൻ്റെ ഉൾഭാഗം വരുന്നത്. അതന്നെ അതിങ്ങനെ വർഷത്തിൽ ഇങ്ങനെ കായ്ച്ചും കൊണ്ടേയിരിക്കും കേട്ടോ. കാരണം ഒരു കായ് വന്ന് രണ്ട് കായ് വന്ന് അവിടെ നിൽക്കൂല. അതിങ്ങനെ നോൺ സ്റ്റോപ്പായിട്ട് നമ്മൾ കറക്റ്റ് പ്രൂൺ ചെയ്ത് വളമിട്ട് കൊടുക്കുക എന്നുണ്ടെങ്കിൽ നിറച്ച് നമുക്ക് കായ്ഫലം കിട്ടുന്നതാണ്. പിന്നീട് നമ്മൾ വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഫ്രൂട്ട് പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ചെറിയ ബജറ്റിൽ നമുക്ക് കിട്ടുന്നതും പെട്ടെന്ന് കായ്ഫലം കിട്ടുന്നതായിട്ടുള്ള നമ്മൾ തായ്വാൻ പിങ്ക് ആണ് കേട്ടോ. അപ്പോൾ തായ്വാൻ പിങ്ക് നമുക്കും വീട്ടിൽ നടാൻ വേണ്ടി പറ്റും. വലിയ ഫ്രൂട്ടായിട്ട് തന്നെ നമുക്ക് കിട്ടുക. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ഒരു പേരക്കനാണ് ഈ തായ്വാൻ പിങ്ക്. മറ്റു വെറൈറ്റികളൊക്കെ ഉണ്ട് കേട്ടോ. ജപ്പാൻ്റെ റെഡ് ഡയമണ്ട് അതൊക്കെ ഒരുപാട് വെറൈറ്റികളുണ്ട്. ഇപ്പം ഇന്ത്യയിൽ തന്നെ ഒരുപാട് വെറൈറ്റി ഞാൻ പല വീഡിയോ ഞാൻ റിവ്യൂ ചെയ്തിട്ടുണ്ട്. ഫ്രൂട്ട് കട്ട് ചെയ്യണോ ഫ്രൂട്ടിൻ്റെ ടേസ്റ്റിനെ കുറിച്ചിട്ടൊക്കെ ഞാൻ റിവ്യൂ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഞാൻ നടാൻ പറയാത്ത എന്താ വെച്ചാൽ ചെറിയ ബജറ്റിൽ, ഞാൻ വീണ്ടും ഞാൻ പറയുന്നുണ്ട്, ചെറിയ ബജറ്റിൽ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ പെട്ടെന്ന് കായ്ഫലം കിട്ടാൻ നമുക്ക് വെക്കാൻ പറ്റിയ രണ്ട് പ്ലാന്റാണ് ഈ രണ്ടെണ്ണം, അറക്കാക്കിരണം അതേപോലെ തായ്വാൻ പിങ്കും. ഇനി മൂന്നാമതായിട്ട് ഞാൻ പറയുന്നത് പ്ലാവാണ് കേട്ടോ. അപ്പൊ ഇന്നെപ്പോലെ സ്ഥല സൗകര്യമുള്ള ആൾക്കാരാണെന്നുണ്ട് വെച്ചാൽ എൻ്റെ ഒക്കെ ഇപ്പോൾ മൂന്ന് സെന്റ് സ്ഥലമാണ്, മൂന്ന് സെന്റ് പിന്നെ എനിക്കൊന്നും ചക്ക അങ്ങനെ കിട്ടാനില്ല. അപ്പൊ അങ്ങനത്തെ ആൾക്കാരുണ്ടാവല്ലോ കുറച്ച്, കാരണം ചക്ക കിട്ടാനില്ല, ചക്ക എന്നോട് ഭയങ്കര ആശാണ്, അപ്പൊ ചക്ക എങ്ങനെയും കായ്ക്കണം. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ നടാൻ പറ്റിയിട്ടുള്ള ഒരു പ്ലാവ് എന്ന് പറഞ്ഞാൽ നമ്മൾ വിയറ്റ്നാം സൂപ്പർ എയർലിയാണ് കേട്ടോ. അപ്പൊ അത് നമ്മൾ നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കായ്ഫലം കിട്ടും. മൂന്ന് വർഷം എന്നാണ് പറയുന്നുണ്ടെങ്കിൽ ഒരു വർഷം കൊണ്ട് തന്നെ അതിന് കായ്ഫലം കിട്ടും. അപ്പൊ ഒരു രണ്ട് വർഷം കഴിഞ്ഞിട്ടൊക്കെ അതിൽ കായ് നിലനിർത്തിയാൽ മതി. അതാണ് പ്ലാന്റിന് നല്ല, അല്ലാന്നുണ്ടെങ്കിൽ പ്ലാന്റ് നശിച്ചു പോകുന്നതാണ്. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ നടാൻ പറ്റിയിട്ടുള്ളതാണ് നമ്മളെ വിയറ്റ്നാം സൂപ്പർ എയർലി. കാരണം കൂടുതൽ കായ്ഫലം കിട്ടും, പെട്ടെന്ന് കായ്ഫലം കിട്ടും, പ്ലാന്റിനാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു വില വരുന്നുള്ളൂ. ഇനി അങ്ങനെയല്ലാതെ ഒന്നിൽ കൂടുതൽ പ്ലാവുകൾ നടാനുള്ള സ്ഥല സൗകര്യം ഉള്ളവരും അതേപോലെ മറ്റു ചക്കകളൊക്കെ പല വഴിക്കും കിട്ടാനുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് നടാൻ പറ്റിയ പ്ലാവിന്റെ വെറൈറ്റിയാണ് നമ്മളെ ജെ തേർട്ടി ത്രീ. അപ്പൊ ജെ തേർട്ടി ത്രീ ഒക്കെ നട്ട് കഴിഞ്ഞാൽ ഒരു മൂന്ന് വർഷം കൊണ്ട് തന്നെ കായ്ഫലം കിട്ടും. നല്ല ടേസ്റ്റുള്ള ഫ്രൂട്ട് തന്നെയാണ്, നിറച്ച് കായ്ഫലം കിട്ടുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. അതുപോലെ തന്നെയാണ് നമ്മളെ കംബോഡിയൻ ജാക്ക്. അപ്പോൾ ഈ കംബോഡിയൻ ജാക്കും നമുക്ക് ഇതേപോലെ തന്നെ നടാം. അപ്പോൾ ഒരു മൂന്ന് വർഷം കഴിഞ്ഞാലേ കംബോഡിയൻ ജാക്കൊക്കെ നമുക്ക് കായ്ഫലം കിട്ടുള്ളൂ. അപ്പോൾ ഈ ജെ തേർട്ടി ത്രീ അതേപോലെ കംബോഡിയൻ ജാക്കൊക്കെ നമ്മൾ വിയറ്റ്നാം സൂപ്പർ എയറിനെ അപേക്ഷിച്ചിട്ട് നമ്മളെ ഫംഗൽ ഇൻഫെക്ഷൻ ഒന്നും കൂടുതലായിട്ട് കാണൂല. അപ്പോൾ കംബോഡിയൻ ജാക്ക് എന്ന് പറഞ്ഞാൽ നമ്മളെ ഓറഞ്ച് കളറാണ് അതിൻ്റെ ഫ്രൂട്ട് വരിക. നല്ല ടേസ്റ്റ് ഉള്ളൊരു ഫ്രൂട്ട് തന്നെയാണ്. അപ്പോൾ കായ്ച്ചു തുടങ്ങി കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ കായ്ഫലം കിട്ടുന്നതാണ്. അപ്പോൾ ഈ മൂന്ന് പ്ലാവുകളാണ് നമ്മളെ സ്ഥല സൗകര്യത്തിനനുസരിച്ചിട്ട് നമുക്ക് നടാൻ പറ്റിയിട്ടുള്ള പ്ലാവുകൾ കേട്ടോ. ഇനി അടുത്തായിട്ട് നാലാമതായിട്ട് നമുക്ക് നടാൻ പറ്റിയിട്ടുള്ള ഫ്രൂട്ട്സ് പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ സപ്പോട്ട വെറൈറ്റിയാണ്. അപ്പോൾ സപ്പോട്ട വെറൈറ്റിയിൽ പല വെറൈറ്റി സപ്പോട്ടകളും നമുക്ക് ഇവിടെ നഴ്സറികളിൽ അതിൻ്റെ പ്ലാന്റ് കിട്ടാനുണ്ട്.
പക്ഷേ പലരും പറയുന്നുണ്ട് നമ്മളെ കായ്ച്ച് പൂവ് കൊഴിഞ്ഞു പോകുന്നു, അതുപോലെ കായ ആയി കഴിഞ്ഞാൽ വവ്വാലിൻ്റെ ശല്യമുണ്ട്, അത് കൊത്തിപ്പോകുന്നതെന്നൊക്കെ. അതൊക്കെ നമുക്ക് പല രീതിയിൽ നമുക്ക് പരിഹരിക്കാം. എന്നിരുന്നാലും നമുക്ക് വീട്ടിൽ ചെറിയ ബജറ്റിലാഴ്ച വലിയ വില കൊടുക്കാതെ നമുക്ക് വീട്ടിൽ പെട്ടെന്ന് കായ്ഫലം കിട്ടുന്ന ഒരു സപ്പോട്ട വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഒന്നാമത്തത് നമുക്ക് ബനാന സപ്പോർട്ടാണ് കേട്ടോ. അപ്പോൾ ബനാന സപ്പോർട്ട് നമ്മൾ നട്ട് കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് അതിൽ നിന്ന് കായ്ഫലം കിട്ടും. കാരണം നമ്മൾ പ്ലാന്റ് ചെറിയൊരു ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റാണ് നമ്മൾ നടുന്നതെന്നുണ്ടെങ്കിൽ ഒരു ഒരു വർഷം ആകുമ്പോൾ തന്നെ നമുക്ക് അതിൽ നിന്ന് പൂവിട്ട് കായ്ഫലം കിട്ടുന്നതാണ്. രണ്ടാമത്തെ വെറൈറ്റി എന്ന് പറഞ്ഞാൽ നമ്മളെ ജംബോ സപ്പോർട്ടാണ് കേട്ടോ. അപ്പോൾ ജംബോ സപ്പോർട്ട് നമുക്ക് വീട്ടിൽ നട്ട് കഴിഞ്ഞാൽ ഒരു അഞ്ചെട്ട് മാസം ആകുമ്പോൾ, ഇപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റ് ചെറിയ പ്ലാന്റ് നട്ടാൽ തന്നെ ഒരു അഞ്ചെട്ട്, ഇപ്പോൾ ഈ ബാക്കിലൊക്കെ കാണുന്നുണ്ടല്ലോ, ഇത് ജംബോ സപ്പോർട്ടാണ്. ഇതിപ്പോൾ ഞാൻ നട്ടിട്ട് ഒരു എട്ട് മാസമായിട്ടുള്ളൂ. ഇപ്പോൾ ഇന്ന് കായ്ഫലം നമ്മൾ പറിച്ചെടുത്തതാണ്, പൂവിടുന്നുണ്ട്. അപ്പോൾ സപ്പോർട്ടയിൽ ഈ രണ്ട് വെറൈറ്റികളാണ് നമുക്ക് നടാൻ പറ്റുന്നത് കേട്ടോ. ഇനി അഞ്ചാമതായിട്ട് ഞാൻ വീട്ടിൽ നമുക്ക് നടാൻ പറ്റിയിട്ടുള്ള ഒരു ഫ്രൂട്ട്സ് പ്ലാന്റ് എന്ന് പറഞ്ഞാൽ അത്തിയാണ് കേട്ടോ. അപ്പോൾ അത്തി നമ്മൾ എയർ ലെയർ ചെയ്തിട്ടുള്ള പ്ലാന്റ് നമ്മൾ നട്ട് കഴിഞ്ഞാൽ മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് കായ്ഫലം കിട്ടുന്നതാണ് കേട്ടോ. കാര്യമായിട്ടുള്ള വലിയ പരിചരണമൊന്നും ആവശ്യമില്ലാത്തൊരു പ്ലാന്റാണ് അത്തിൻ്റേത്. നല്ല വെയിൽ കിട്ടണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത്തിൻ്റെ വെറൈറ്റിയിൽ നമ്മൾ ഒന്നാമതായിട്ട് ഞാൻ നടാൻ പറ്റിയിട്ടുള്ള ഒരു വെറൈറ്റി പറയുക വെച്ചാൽ നമ്മൾ ഈജിപ്ഷ്യൻ വെറൈറ്റി അത്തിയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉള്ളൊരു പഴം തന്നെയാണ് ഈജിപ്ഷ്യൻ വെറൈറ്റി. അടുത്തതായിട്ട് നമുക്ക് നടാൻ പറ്റിയിട്ടുള്ളതെന്നുണ്ടെങ്കിൽ തുർക്കിയാണ് കേട്ടോ. അപ്പോൾ തുർക്കിൻ്റെ ബ്രൗൺ അത്തി എന്ന് പറയും. അപ്പോൾ അതും നല്ല ടേസ്റ്റുള്ളതാണ്, പെട്ടെന്ന് തന്നെ കായ്ഫലം കിട്ടുന്നതാണ്. മൂന്നാമത് നമുക്ക് ഇനിയും നടണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇസ്രായേൽ വെറൈറ്റി നമുക്ക് നടാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മൂന്ന് വെറൈറ്റി നമ്മൾ അത്തിക്കൃഷി വീട്ടിൽ നടാന്നുണ്ടെങ്കിൽ ഈ ഒരു മൂന്ന് വെറൈറ്റി വെക്കുന്നതാണ് നല്ലത്. ഇനി ആറാമതായിട്ട് നമുക്ക് വീട്ടിൽ നടാൻ പറ്റിയിട്ടുള്ള ഫ്രൂട്ട്സ് പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഓറഞ്ചിനകത്തുപ്പെട്ട വെച്ചാൽ നാരകയിനത്തിൽപ്പെട്ടിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് വെറൈറ്റികളുണ്ട്, പലരും പല വെറൈറ്റികൾ വീട്ടിൽ നടാറുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞ ചെറിയ ബജറ്റിൽ നമുക്ക് പെട്ടെന്ന് കായ്ഫലം കിട്ടുന്ന രണ്ടെണ്ണം ഞാൻ പറയാം. ഒന്ന് മൊസമ്പി ഇനത്തിൽപ്പെട്ട വെച്ചാൽ നമ്മളെ ഇന്ത്യൻ മൊസമ്പിയാണ്. അത് നമ്മൾ വീട്ടിൽ നടാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അതിന് കായ്ഫലം കിട്ടുന്നതാണ്. അത്യാവശ്യം മധുരമുള്ള ഒരു ഫ്രൂട്ട് തന്നെയാണ് നമ്മൾ ഇന്ത്യൻ മൊസമ്പി കേട്ടോ. ഇനി രണ്ടാമത് നാരകയിനത്തിൽ നമുക്ക് നടാൻ പറ്റിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മളെ ചൈനീസ് മാൻഡറിൻ ഓറഞ്ചാണ് കേട്ടോ. അത് പെട്ടെന്ന് തന്നെ കായ്ഫലം കിട്ടും, നിറച്ച് കായ്ക്കുകയും ചെയ്യും. നല്ല ടേസ്റ്റുള്ള ഒരു ഫ്രൂട്ടാണ് നമ്മളെ ചൈനീസ് മാൻഡറിൻ ഓറഞ്ച്. ഇത് കൂടാതെ ഒരുപാടുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് പെട്ടെന്ന് നമ്മൾ ചെറിയ ബജറ്റിൽ നമുക്ക് നടാൻ പറ്റും, പെട്ടെന്ന് കായ്ഫലം കിട്ടുന്നതായിട്ടുള്ളത് ഈ രണ്ട് പ്ലാന്റ് നടുന്നതാണ് നല്ലത്. ഇനി അടുത്ത ഏഴാമതായിട്ട് നമുക്ക് വീട്ടിൽ നടാൻ പറ്റിയിട്ടുള്ള ഒരു ഫ്രൂട്ട്സ് പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ ചാമ്പ ഇനാണ് കേട്ടോ. അപ്പോൾ ചാമ്പ ഇനത്തിലും ഒരുപാട് വെറൈറ്റികളുണ്ട്, പലരും പല കാര്യങ്ങളാണ് പറയുന്നത്. പക്ഷെ ഞാൻ പറയുന്നത് നമുക്ക് പെട്ടെന്ന് കായ്ഫലം കിട്ടുന്ന അത്യാവശ്യം ടേസ്റ്റ് ഉള്ളതും വലിയ വില കൊടുത്ത് വാങ്ങാൻ പറ്റാത്തതായിട്ടുള്ള ഒരു പ്ലാന്റാണ് നമ്മളെ തായ് ചാമ്പ. അപ്പോൾ തായ് ചാമ്പ നല്ലൊരു വെറൈറ്റിയാണ് നമുക്ക് വീട്ടിൽ നട്ടു വളർത്താൻ പറ്റിയിട്ടുള്ളത്. ഇനി രണ്ടാമത് നമ്മളൊരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ ഞാൻ പറയും നമ്മൾ സാധാ നാടൻ നമ്മളെ റോസ് ചാമ്പ ഉണ്ടല്ലോ, അത് വെക്കുന്നതാണ് നല്ലത്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ രണ്ട് ചാമ്പകളാണ് നമ്മൾ ചെറിയ ബജറ്റിൽ നമുക്ക് പെട്ടെന്ന് കായ്ഫലം കിട്ടാൻ വേണ്ടി നടുകയെന്നുണ്ടെങ്കിൽ ഈ രണ്ട് വെറൈറ്റികൾ നടുന്നതാണ് നല്ലത്. ഇനി അടുത്തത് എട്ടാമതായിട്ട് ഞാൻ പറയാന്നുണ്ടെങ്കിൽ നമ്മളെ സ്വീറ്റ് ലൂബിയാണ് കേട്ടോ. നമ്മൾ ചെറിയ ഇനത്തിലൊക്കെയാണ് നമ്മൾ നടാൻ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പല ചെറികളുണ്ട്, സുരിനാം ചെറി ഉണ്ട്, വെസ്റ്റ് ഇന്ത്യൻ സ്വീറ്റ് ചെറി ഉണ്ട്, ബേക്കറി ചെറി, അങ്ങനെ ഒരുപാട് ചെറികളുണ്ട്. ഇതൊക്കെ ഞാൻ നട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലൊന്നും വലിയ കാര്യപ്പെട്ട അപാര മധുരം എന്നൊന്നും നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. ഇത് പെട്ടെന്ന് തന്നെ കായ്ഫലമൊക്കെ കിട്ടുന്നതാണ്. പക്ഷെ നമുക്ക് അതിലൊന്ന് നടാൻ പറ്റിയെന്ന് പറഞ്ഞാൽ നമ്മളെ സ്വീറ്റ് ലോബിയാണ് കേട്ടോ.
അത് നട്ട് കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് തന്നെ കൂടുതൽ കാലം നമ്മൾ കാത്തു നിൽക്കേണ്ട, അത്യാവശ്യം ടേസ്റ്റുമാണ്. അപ്പോൾ വലിയ വില ഒന്നും അതിന് കൊടുക്കേണ്ടിയും വരില്ല. അപ്പോൾ ഇത് നമുക്ക് വീട്ടിൽ നടാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. ഇനി അടുത്ത് ഒമ്പതാമതായിട്ട് നമുക്ക് വീട്ടിൽ നടാൻ പറ്റിയിട്ടുള്ള പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഇത് ചെറിയൊരു വില അല്ല, ഒരു അത്യാവശ്യം ഒരു വില വരുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. അതേപോലെ പെട്ടെന്ന് കായ്ഫലം കിട്ടും ചെയ്യില്ല. ഒരു മൂന്ന് വർഷം കഴിഞ്ഞതിന് ശേഷമൊക്കെ കായ്ഫലം കിട്ടുന്ന ഒരു പ്ലാന്റാണ് ഞാൻ പറയുന്നത് കേട്ടോ. പക്ഷെ വീട്ടിൽ നടുന്നത് നല്ലതാണ്, മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു ഫ്രൂട്ടാണ് നമ്മളെ ജബോട്ടിക്കാവാണ് കേട്ടോ. എന്നുവെച്ചാൽ മരമുന്തിരി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ നടാൻ പറ്റിയുള്ള വെറൈറ്റികൾ ഒരുപാടുണ്ട്. ഇപ്പോൾ റെഡ് ഹൈബ്രിഡ് ഉണ്ട്, അതേപോലെ സബാറുണ്ട്, എസ്കാർലറ്റ്, അങ്ങനെ പലതും ഉണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് നല്ലത് എന്ന് പറഞ്ഞാൽ നമ്മളെ റെഡ് ഡയമണ്ട് വെക്കുന്നതാണ് നല്ലത്. അപ്പോൾ അത് നമ്മൾ സീഡല്ല ഗ്രാഫ്റ്റ് ചെയ്ത് നമ്മൾ വെക്കുകയെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് വർഷം കഴിഞ്ഞാൽ തന്നെ നമുക്ക് അതിന് കായ്ഫലം കിട്ടുന്നതാണ്. അപ്പോൾ ഒരു ചെറിയൊരു തൈയൊക്കെ വാങ്ങാന്നുണ്ടെങ്കിൽ ഒരു എണ്ണൂറ് റുപ്യ, അറുന്നൂറ് റുപ്യ, ആയിരം റുപ്യ ആ ഒരു ലെവലിലായിട്ട് നമുക്ക് പ്ലാന്റ് കിട്ടും. അപ്പോൾ ഇതൊന്ന് വാങ്ങി വെക്കുന്നത് നല്ലതാണ്. ഇനി നമുക്ക് പത്താമതായിട്ട് നമുക്ക് വീട്ടിൽ നടാൻ പറ്റുന്ന ഫ്രൂട്ട്സ് പ്ലാന്റ് ഞാൻ നാല് വെറൈറ്റിയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതിൽ സ്ഥല സൗകര്യം കുറഞ്ഞവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് നടാൻ പറ്റിയിട്ടുള്ള രണ്ട് വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഒന്ന് നമ്മളെ മാതള നാരക, വെച്ചാൽ നമ്മളെ ഉറുമാമ്പഴം ഉണ്ടല്ലോ. അപ്പോൾ ഈ ഉറുമാമ്പഴത്തിൻ്റെ പ്ലാന്റ് നമ്മൾ വീട്ടിൽ നടാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അയച്ച ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള ഒരു പ്ലാന്റ് നടുന്നുണ്ടെങ്കിൽ നമുക്കൊരു ആറ് മാസം കൊണ്ട് തന്നെ അതിൽ നിന്ന് കായ്ഫലം കിട്ടുന്നതാണ്. അതേപോലെ എയർ ലെയർ ചെയ്തിട്ടും വരും. ഇനി കമ്പ് കുഴിച്ചിട്ടാലും അതിൽ നിന്നും നമുക്ക് കായ്ഫലം കിട്ടുന്നതാണ്. ഇനി അതേപോലെ തന്നെ നമുക്ക് വെക്കാൻ പറ്റിയിട്ടുള്ള നമ്മളെ സ്വീറ്റ് അമ്പയം. അപ്പോൾ സ്വീറ്റ് അമ്പയം നമ്മൾ പഴുത്തിട്ട് തിന്നാൻ വലിയ ടേസ്റ്റ് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിലും നമുക്ക് അച്ചാറിടാനും അതേപോലെ ഉപ്പിലിടാനും ഒക്കെ നമ്മൾ സ്വീറ്റ് അമ്പയം നമ്മൾ നട്ടു വളർത്തുന്നത് നല്ലതാണ്. കാരണം വർഷത്തിൽ മുഴുവൻ നമുക്ക് അതിന് കായ്ഫലം കിട്ടും. നമ്മൾ പ്ലാന്റ് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അടുത്ത മാസം തന്നെ അതിന് കായ്ഫലം കിട്ടും. നോൺ സ്റ്റോപ്പായിട്ട് കായ്ച്ചും കൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ അച്ചാറിട്ടാലും ഉപ്പിലിട്ടാലൊക്കെ നല്ല ടേസ്റ്റാണ്. ഇനി ഞാൻ പറയുന്നത് അത്യാവശ്യം സ്ഥല സൗകര്യം ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് നടാൻ പറ്റിയിട്ടുള്ളതാണ് നമ്മളെ റംബൂട്ടാൻ വെറൈറ്റി കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും പറഞ്ഞത് എന്താ വെച്ചാൽ ഇപ്പോൾ മൂന്ന് സെന്റ് അതേപോലെ നാല് സെന്റിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ റംബൂട്ടാൻ വെച്ചാൽ അത് മരമാവാനുള്ള ഒരു സ്ഥല സൗകര്യം ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് അപ്പം നമ്മൾ മാവൊക്കെ വെക്കുന്നുണ്ടല്ലോ, അപ്പോൾ അങ്ങനെയുള്ളവർ റംബൂട്ടാനൊന്നും അങ്ങനെ വെക്കാതിരിക്കുക, ചെറിയ പ്ലാന്റുകളൊക്കെ വെക്കാൻ നോക്കുക. ഇനി അത്യാവശ്യം സ്ഥല സൗകര്യമുള്ളവർ റംബൂട്ടാൻ വെറൈറ്റി നമുക്ക് വെക്കാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ റംബൂട്ടാനിലും ഒരുപാട് വെറൈറ്റികളുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നമുക്ക് വലിയ വില കൊടുക്കാതും അതുപോലെ പെട്ടെന്നൊരു കായ്ഫലം കിട്ടുന്നതായിട്ടുള്ളൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ എൻ എയ്റ്റീനൊക്കെ നമുക്ക് നടാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് നടാൻ പറ്റിയിട്ടുള്ള വെച്ചാൽ അത്യാവശ്യം സ്ഥല സൗകര്യം ഉണ്ടെങ്കിൽ നമുക്ക് നടാൻ പറ്റിയിട്ടുള്ളതാണ് ലോങ്ങന്റെ ഒരു പ്ലാന്റ് വെക്കുക. അപ്പോൾ ലോങ്ങന്റെ ഏതെങ്കിലും ഒരു വെറൈറ്റി നമ്മൾ വാങ്ങി വെക്കുന്നത് നല്ലതാണ്. കാരണം മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതൊക്കെ ചെറിയ സ്ഥല സൗകര്യം ഉള്ളവർ ഇത് വെക്കണം എന്ന് ഞാൻ പറയുന്നില്ല. അത്യാവശ്യം സ്ഥല സൗകര്യമൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്ലാന്റും വെക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയ ബജറ്റിലും അതേപോലെ പെട്ടെന്ന് കായ്ഫലം കിട്ടുന്ന ഒരു പത്ത് വെറൈറ്റികൾ ഞാനിപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഏത് പ്ലാന്റാണ് ഇപ്പോൾ നഴ്സറിക്കാരെ വീഡിയോ അതേപോലെ ഇന്ന പോലത്തെ ബ്ലോഗേഴ്സിൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അതിൽ പറയുന്ന ഭംഗി വാക്കുകൾ കേട്ടിട്ട് അതേപോലെ ഹൈപ്പ് കണ്ടിട്ടൊന്നും ഫ്രൂട്ട്സ് പ്ലാന്റ് വീട്ടിൽ വാങ്ങി നടരുത്. കാരണം കൈമേലുള്ള പൈസ പോകുന്നത് അറിയില്ല. ഇതൊരു ലഹരിയാണ്. കാരണം ഓരോരുത്തർക്ക് ഇപ്പം ഞാനിത് അനുഭവിച്ചതിനെ കൊണ്ട് ഞാൻ പറയണം, എല്ലാവരും ഇപ്പോൾ സ്വന്തം ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ തന്നെ മനസ്സിലാവും.
കാരണം ഇതന്നെ ആയിരിക്കും തലയിൽ വരിക. കാരണം ഇതിൻ്റെ വീഡിയോസ് ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കും. പ്ലാന്റ് കൈമേൽ ഇത്തിരി പൈസ കിട്ടുമ്പോഴത്തേന് അത് വേഗം പ്ലാന്റ് വാങ്ങാൻ നോക്കും. വലിയ വില പറയുന്ന വില കൊടുത്തിട്ടൊക്കെ പ്ലാന്റുകൾ വാങ്ങാൻ വേണ്ടിയൊക്കെ ശ്രദ്ധിക്കും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ, നമ്മൾ വീട്ടിൽ നടാന്നുണ്ടെങ്കിൽ നമ്മളെ മക്കൾ തിന്നുന്ന ഫ്രൂട്ട് നമുക്ക് ധൈര്യത്തിൽ നമുക്ക് നടാം. അല്ലാതെ വലിയ പേര് കേട്ട ഫ്രൂട്ടൊക്കെ നമ്മൾ വീട്ടിൽ നട്ട് കഴിഞ്ഞാൽ അതിന് വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. കാരണം അത് കായ്ക്കാൻ വേണ്ടി നമ്മൾ നാലഞ്ച് വർഷം കാത്തു നിൽക്കും. ഇനി കായ്ച്ചു കഴിഞ്ഞാലും വലിയ ടേസ്റ്റ് ഇല്ലാത്തൊരു ഫ്രൂട്ടായിരിക്കും, നമ്മളെ വീട്ടിലെ മക്കൾ പോലും തിന്നൂല. അപ്പോൾ നമ്മളെപ്പോഴും വീട്ടിൽ ഫ്രൂട്ട് പ്ലാന്റ് നിൽക്കുമ്പോൾ നമ്മളെ മക്കൾ തിന്നുന്ന ഫ്രൂട്ടുകൾ വെക്കുക. കാരണം അവർ തിന്നുന്ന ഫ്രൂട്ട് എന്ന് പറഞ്ഞാൽ അത് എല്ലാവർക്കും തിന്നാൻ പറ്റുന്ന ഫ്രൂട്ടായിരിക്കും. അപ്പോൾ അങ്ങനത്തെ ഫ്രൂട്ട് പ്ലാന്റുകൾ വീട്ടിൽ നടാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank you.